ശ്രീമദ്ഭാഗവതം ക്ലാസ് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന്. നമ്മൾ സ്കന്ധം പത്തിലെ ആദ്യ ഭാഗത്തിലെ പത്തൊമ്പതാമത്തെ അധ്യായമാണ് നോക്കുന്നത്. ഇത് കാട്ടുതീനെ പാനം ചെയ്ത് ഗോപന്മാരെയും ഗോക്കളെയും രക്ഷിക്കുന്നു. വിഷയം ആ കാലഘട്ടത്തിൽ ആ കാലഘട്ടത്തിൽ മാത്രമല്ല ഈ കാലഘട്ടത്തിലും എല്ലാം പ്രസ പ്രശസ്തമാണ്. കാട്ടുതീ ഉണ്ടാവും. ആ കാലഘട്ടത്തിൽ ജനങ്ങൾ കാടുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് ജീവിക്കുന്നതാണ്. കാട്ടുതീ ഉണ്ടായിക്കഴിഞ്ഞാൽ കുറേ പേര് കഷ്ടപ്പാടുകൾ, കുറേ നാശനഷ്ടങ്ങളെല്ലാം ഉണ്ടാവും. അപ്പം അതിനെപ്പറ്റിയുള്ളൊരു പരാമർശമായിട്ട് ഇവിടെ, കാരണം ആ കാലഘട്ടത്തിലെ എല്ലാ സംഭവ വികാസങ്ങളെയും ഒരുമാതിരി എല്ലാ സംഭവങ്ങളും നടക്കുന്ന അന്ന് ആ കാലഘട്ടത്തിലെ പ്രശ്നങ്ങൾ എന്തെല്ലാമാണ് ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന, പ്രത്യേകിച്ച് ആരായിരിക്കും ഈ പശുക്കളെയെല്ലാം മേയിച്ച് നടക്കുന്നവരാണ്, കാട്ടിലെല്ലാം കൊണ്ട് മേയിപ്പിക്കുകയാണ് ചെയ്യുക. അപ്പം സ്വാഭാവികമായിട്ട് അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെല്ലാം പറയുന്നതായിട്ട് കണ്ടാൽ മതി. ഒരു ചെറിയൊരു അധ്യായമാണ്. അപ്പം നമുക്കെന്താണ് പറയുന്നത് നോക്കാം. ശ്രീ ശുകൻ പറയുകയാണ്, ഗോപന്മാർ കളിയിൽ കളി കളിക്കുന്നതിൽ മുഴുകിയിരിക്കുമ്പോൾ അവരുടെ പശുക്കൾ എന്ത് ചെയ്ത് പുല്ലിൽ അത്യാശയോടുകൂടി, പശുക്കൾക്ക് അത്യാശ, അവിടെ പുല്ലെല്ലാം ഉണ്ട്, പുല്ലുള്ള സ്ഥലത്തേക്കാണ് വിട്ടിരുന്നത്, അല്ലാതെ അടുത്ത് വിടൂല്ല. പക്ഷെ അവ അവക്ക് അത്യാശ വന്നു. അത്യാശ വന്നിട്ട് അത് നേരെ കാട്ടിലേക്കങ്ങ് കയറിപ്പോയി. ഈ കാട്ടിൽ നിന്നും മറ്റൊരു കാട്ടിലേക്കങ്ങ് കയറിപ്പോയി. ഇപ്പം രണ്ടില് ആടുകൾ, പശുക്കൾ, എരുമകൾ ഈ കാട്ടിൽ നിന്നും മറ്റൊരു കാട്ടിലേക്ക് കടന്നു ചെന്ന് അത്യുഷ്ണത്താൽ ദാഹം മൂത്തവരായിട്ട്, അപ്പം ആ കാട്ടിൽ ചെന്നപ്പോൾ അത്യുഷ്ണവുമാണ്, ആ സമയത്ത് ഭയങ്കരം ചൂടുമാണ്, അപ്പം ഭയങ്കരം ദാഹം ഉണ്ടായിട്ട് നിലവിളിച്ചുകൊണ്ട് ഒരു മൂഞ്ഞ പുൽക്കൂട്ടിലേക്ക് കയറിപ്പോയി. അടുത്തൊരു കാട്, മൂഞ്ഞ പുൽ പുൽക്കാട്ടിലേക്ക്, അവിടത്തേക്ക് അങ്ങ് പോയി. പക്ഷെ അവിടെ പോയാൽ വെള്ളമൊന്നും കിട്ടാൻ പോകുന്നില്ല, പിന്നെ എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ മൂന്നില് ബലരാമനും ശ്രീകൃഷ്ണനും പശുപാലകന്മാരും, അതായത് പശുവിനെ പാലിക്കുന്ന ബാക്കിയുള്ള പയ്യന്മാരും പശുക്കളെ കാണാതെ പശ്ചാത്താപത്തോടുകൂടി, പശുക്കളെ കാണാതെ കൊണ്ട് പശ്ചാത്താപം എന്തുകൊണ്ടാണ്? ഇവർ വന്നിരിക്കുന്ന കളിക്കാനല്ല, കളിക്കാൻ വേണ്ടിയാണോ? അല്ല, പശുക്കളെ മേയ്ക്കാനാണ്. അതിൻ്റെ ഇടക്ക് കളിക്കുന്നതേ ഉള്ളൂ. അപ്പം ശ്രദ്ധ മുഴുവൻ പശുക്കളിലേക്ക് വേണ്ടതായിരുന്നു. കളിയിൽ ശ്രദ്ധിച്ചുകൊണ്ട് ആ കാര്യമെല്ലാം മറന്നുപോയി. അതുകൊണ്ട് പശ്ചാത്താപം തോന്നി.
അന്വേഷിച്ച് നടന്നിട്ടും അവിടെ ഒന്നും കണ്ടെത്താൻ പറ്റിയില്ല. നാല്, ഉപജീവനമാർഗമായ പശുക്കൾ നഷ്ടപ്പെട്ടതിനാലും അവരെ ആകെ ജീവിത വരുമാനം എന്താണ്? ഈ പശുവിൽ നിന്ന് കിട്ടുന്ന പാൽ. അപ്പം പശു ഉപജീവന മാർഗമായ പശുവാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ നാളെ ജീവിക്കാൻ വഴിയില്ല. നഷ്ടപ്പെട്ടത് നിമിത്തം മനസ്സ് കലങ്ങി മറയുന്ന അവസ്ഥയിലായിരുന്നു അവർ. പിന്നെ അവരെന്ത് ചെയ്തു? പശുവിൻ്റെ കുളമ്പടിയും പല്ല് പശു കടിച്ചു പറിച്ച പുല്ലും നോക്കിക്കൊണ്ട് പോകുമ്പോൾ പുല്ലും കടിച്ചിട്ടാണല്ലോ പോവുക. അപ്പം പുല്ല് പശുവിൻ്റെ കുളമ്പടിയും നോക്കുന്നുണ്ട്, എവിടെയെല്ലാമാണ് പോകുന്ന വഴിയിൽ പുല്ലെല്ലാം കടിച്ചു പറിച്ചിട്ടുള്ളത് എന്നും നോക്കിക്കൊണ്ട് ആ ഭാഗത്തേക്ക് നടന്നു. അപ്പം അവർ മൂഞ്ഞക്കാട്ടിലെത്തിയപ്പോൾ അഞ്ചില് മൂഞ്ഞക്കാട്ടിൽ വെച്ചിട്ട് വഴിമുടങ്ങിയ പശുക്കൾ അപ്പുറം പോകാൻ ഒരു വഴിയും കാണാതെ നിലവിളിക്കുന്ന അവസ്ഥയിൽ സ്വന്തം പശുക്കളെ ഇവരെന്ത് ചെയ്തു? കണ്ടെത്തി. എന്നിട്ട് അവർ ദാഹിച്ച് വലഞ്ഞ അവർ അവയെയും ആട്ടിത്തെളിച്ച് തിരിച്ചു പോന്നു. അവരും ഉഷ്ണമായിരുന്നല്ലോ, പശുക്കൾക്കും വെള്ളമില്ല, ഇവരും ദാഹിച്ചു വരണ്ടു. പിന്നെ അവിടെ പോയിട്ട് ഇവരെയെല്ലാം തിരിച്ച് ആട്ടിയിട്ട് തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്നു. അപ്പം ഇവിടെ എന്താണ് പറഞ്ഞുകൊണ്ട് വരുന്നതെന്ന് പറഞ്ഞാൽ അന്നേത്തെ കർഷകർ, പശുക്കളെ മേയിച്ച് നടക്കുന്നവരുടെ കഷ്ടപ്പാടുകൾ അതെല്ലാമാണ് ഇവിടെ ചിത്രീകരിക്കുന്നത്. ആ കാലഘട്ടത്തിലെ അവരുടെ അവസ്ഥ, മനുഷ്യർ പിന്നിട്ട് വന്ന വഴികളെല്ലാം ഇങ്ങനെയാണ് എന്ന് പറയാൻ വേണ്ടിയാണ്. നമുക്ക് പോലും ഇതെല്ലാം കേൾക്കുമ്പോൾ ഇതെല്ലാം നിസ്സാരമായിട്ട് തോന്നും. പക്ഷേ അവരുടെ ഒരു ജീവിതം പശുക്കളെ വെച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. അവർ പെടുന്ന പാട്. ഇന്ന് നമ്മൾ പശുക്കളെ ഒന്നും ഇങ്ങനെ മേയിച്ച് കിടക്കുകയല്ലേ ചെയ്യുന്നത്. അതിനുള്ള ഫാമുകളുണ്ട്, അതിനെല്ലാം പ്രത്യേക രീതികളുണ്ട്. പക്ഷെ അന്നതല്ല, അവർ അങ്ങനെയെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മളെ പൂർവികർ ഇങ്ങനെയെല്ലാമാണ് പാടുപെട്ടിട്ട് നമ്മളെ ഈ നിലയിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ആറിൽ ഇടിനാദം പോലെ ഗംഭീര ശബ്ദത്തിൽ കൃഷ്ണൻ ഇടിനാദം പോലെയുള്ള ശബ്ദം മുഴക്കിയിട്ടാണ് ഓരോ പശുക്കളെയും വിളിക്കുക. പശുക്കളെ പേരെല്ലാം നല്ലോണം അറിയാം. അപ്പോൾ ഭയങ്കര ശബ്ദത്തിൽ ഇടിനാദം പോലെയുള്ള ശബ്ദത്തിൽ വിളിക്കുമ്പോൾ പശുക്കളെല്ലാം അത് തിരിച്ചറിഞ്ഞിട്ട് സന്തോഷത്തോടെ വിളി കേൾക്കുന്നതെന്നാണ് പറയുന്നത്.
അപ്പൊ ഏഴില് അന്നേരത്ത് വനവാസികൾക്ക് വിനാശത്തെ ഉണ്ടാക്കിക്കൊണ്ട് വനാഗ്നി ഉണ്ടായി. വനത്തിൽ വലിയൊരു കാട്ടുതീ ഉണ്ടായി. ഭയങ്കര ജ്വാലകളാൽ സ്ഥാവര ജംഗമങ്ങളായ എല്ലാത്തിനെയും അത് ദഹിപ്പിച്ചുകൊണ്ട് നാല് ഭാഗത്തു നിന്നും പെട്ടെന്ന് ഉത്ഭവിച്ചു. ഇതെല്ലാം നമ്മളെ ചിന്തകൾക്കപ്പുറമാണ്. നമുക്കിതൊന്നും അതിൻ്റെ ഗൗരവമൊന്നും നമുക്ക് ഊ പെട്ടെന്നൊന്നും ഊഹിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മളൊരു കാട്ടിൽ പെടുകയാണ്. കാട്ടുതീ ഉണ്ടായിക്കഴിഞ്ഞാൽ ചുറ്റും ഒരേ സമയം കാട്ടുതീ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങോട്ടേക്കാണ് ഓടുക? അതിൽ പെട്ടുപോയാലുള്ള അവസ്ഥ ഒന്നും നമ്മളെ ചിന്തകൾക്കും അപ്പുറമാണ്. ഇതൊന്നും നമുക്ക് അനുഭവം അധികമില്ല. ഇന്നത്തെ കാലത്ത് കാടുണ്ടെങ്കിലല്ലേ നമ്മൾ കാട് കണ്ടിട്ട് തന്നെ എത്ര ഏടെയെല്ലാം പോകണം, ദൂരെ പോകണം. അപ്പം നമുക്കതൊന്ന് ചിന്തിച്ചാൽ ഇതെല്ലാം നിസ്സാരമായിട്ട് തോന്നും. പക്ഷേ അന്നത്തെ ആൾക്കാർക്ക് അതെല്ലാം വലിയൊരു പ്രശ്നമായിരുന്നു. ഇപ്പം അമേരിക്കയിൽ കാട്ടുതീ ഉണ്ടാകുമ്പം കണ്ടിട്ടില്ലേ, ചുറ്റും അവരെല്ലാം എങ്ങനെ രക്ഷപ്പെട്ടു? എല്ലാം കളഞ്ഞിട്ട് ഓടിയല്ലേ ഇത്. അപ്പം അങ്ങ് അതിലും ഭയങ്കര ഭയങ്കരമായിരുന്നു അന്നത്തെ കാലത്ത്. കാട്ടുതീയെല്ലാം വന്നു കഴിഞ്ഞാൽ ഈ കാളകൾ ഇവരെ പശുക്കളെല്ലാം ഒന്നിച്ചങ്ങ് നശിച്ചു പോയാൽ പിന്നെ എങ്ങനെ ജീവിക്കുന്നു? അപ്പോൾ ആ ഒരു ഭയാനകമായ അവസ്ഥ ഇവിടെ വിവരിക്കുകയാണ്. ഓരോ കാലഘട്ടത്തിൻ്റെ ആ പ്രത്യേകതകളും കൂടി ഇവർ വിവേചിച്ച് തരികയാണ് ഇതിലൂടെ. ഇല്ലേ നമുക്ക് എന്തിനാ ഇതെല്ലാം എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്? അല്ല, ആ കാലഘട്ടത്തിൻ്റെ ആ ജനങ്ങൾ, അല്ലാതെ കംസനാടെ സുഖമായിട്ട് കൊട്ടാരത്തിലിരിക്കുകയാണ്, ഇവരുടെ കാര്യമാണ് പറയുന്നത്. ഇങ്ങനെയുള്ള ജനങ്ങളടക്കാണ് കൃഷ്ണൻ ആക്ട് ചെയ്യുന്നത്. ഇനി എട്ടില് ചുറ്റുപാടും പറന്നുകൊണ്ടുവരുന്ന ആ കാട്ടുതീയെ കണ്ട് ഗോപന്മാരും പശുക്കളും ഭയന്നു. മരണഭീതിയാൽ പീഡിതരായ ജനങ്ങൾ ശ്രീഹരിയെ എന്ന വണ്ണം, അപ്പൊ എപ്പോഴും പറയുമ്പോൾ അതൊന്ന് സൂചിപ്പിക്കും, ശ്രീഹരിയെ എന്ന വണ്ണം ബലരാമനോടൊത്ത് നിൽക്കുന്ന കൃഷ്ണനെ ശരണം പ്രാപിച്ചു. അപ്പൊ ഇതെല്ലാം നിയന്ത്രിക്കുന്ന ആരാണ്? ഇവരെ എല്ലാം രക്ഷിക്കാൻ ആ സമയത്ത് ആരേ ഉള്ളൂ? ശ്രീഹരി മാത്രമേ ഉള്ളൂ. മനുഷ്യർക്കെല്ലാം കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അതാണ് സൂചിപ്പിക്കുന്നത്. ഏത് കാലഘട്ടത്തിലായാലും ചില കാലഘട്ടത്തിൽ നമ്മൾ അന്തം വിട്ടു ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ വെള്ളപ്പൊക്കമെല്ലാം കയറിക്കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ എന്ത് ശാസ്ത്ര സാങ്കേതികം ഉണ്ടായാലും വെള്ളമെല്ലാം അങ്ങ് കയറിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഒരു പ്രളയം ഉണ്ടാകുന്നെന്നെല്ലാം പറയുമ്പോൾ നമുക്ക് ചിന്തകൾക്കും അപ്പുറമാണ്.
ചിന്തകൾക്കും അപ്പുറമാണ്. ഒരു പ്രളയം ഉണ്ടാകുന്ന അവസ്ഥയെല്ലാം വിവരിച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. വരാൻ പോകുന്ന കാലത്തെ ഒരു പ്രളയത്തെ പറ്റിയെല്ലാം. ടൈറ്റാനിക് എന്നൊരു കപ്പലിൽ കുറച്ച് പേര് വെള്ളത്തിൽ മുങ്ങുന്നതാണ് വലിയ സംഭവമായിട്ട് ചിത്രീകരിച്ചതെങ്കിൽ ഒരു പ്രളയം വരികയാണെങ്കിലൊന്ന് ചിന്തിച്ചു നോക്കൂ, ഭൂമി മുഴുവൻ വെള്ളത്തിലേക്ക് മുങ്ങിയാണെങ്കിൽ. അപ്പം അതുപോലെയുള്ള ചില സംഭവവികാസങ്ങൾ ആ കാലത്തുള്ളതാണ് ഇവിടെ പറയുന്നത്. അവരപ്പം അപ്പോൾ ആശ്രയമായിട്ട് എന്താണുള്ളത്? ആ ശ്രീഹരി എന്താണോ തീരുമാനിച്ചത് അതാണ് സംഭവിക്കുക. ആരെല്ലാം രക്ഷപ്പെടണമെന്ന് അത് തീരുമാനിക്കും, മരിക്കേണ്ടവരെ അത് തീരുമാനിക്കും. അല്ലാതെ വ്യക്തികൾക്കിവിടെ ഒരു പ്രാധാന്യമില്ല. അതുകൊണ്ട് കൃഷ്ണനോട് പറഞ്ഞെന്നല്ല പറയുന്നത്, ശ്രീഹരിയെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ആ നിലയിൽ കണ്ടുകൊണ്ട് ബലരാമൻ്റെ കൂടെ ഇരിക്കുന്ന കൃഷ്ണനെ ശരണം പ്രാപിച്ചു. എന്നിട്ട് പറഞ്ഞു ഒമ്പതില്, വീര്യശാലിൻ കൃഷ്ണ രാമ, കാട്ടുതീയാൽ ദഹിക്കപ്പെടുമോ എന്ന് അവസ്ഥയിലെത്തി ശരണം പ്രാപിച്ചിരിക്കുന്ന ഞങ്ങളെ രക്ഷിച്ചാൽ. ദഹിക്ക ദഹിപ്പിക്കപ്പെടുമോ എന്ന അവസ്ഥയിലെത്തിയിരിക്കുന്ന ഞങ്ങളെ അങ്ങേ ശരണം പ്രാപിക്കുകയാണ്, ഞങ്ങളെ രക്ഷിച്ചാൽ. എല്ലാം ധർമ്മവും അറിയുന്ന കൃഷ്ണ. അപ്പം എല്ലാ ധർമ്മവും എന്താണ്? ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത് ആ ശക്തിയാണ്. അതാണ് കൃഷ്ണൻ, അതാണ് ശ്രീഹരി. അതിനറിയാം ആരെയെല്ലാം രക്ഷിക്കണം, ഒരാളെ രക്ഷിക്കണ്ടേ, അതെല്ലാം ഓൾറെഡി അത് തീരുമാനിച്ചതാണ്. അതാണ് എല്ലാ ധർമ്മവും അറിയുന്ന കൃഷ്ണൻ. എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് കൃഷ്ണനെ അറിയുള്ളൂ, അല്ലാതെ ഇവർക്കൊന്നും ഒന്നും ചെയ്യാനില്ല. നിന്റെ ബന്ധുജനം കഷ്ടപ്പെടുവാൻ നിശ്ചയമായും അർഹിക്കുന്നില്ല. നിന്റെ ബന്ധുജനങ്ങൾ നശിക്കാൻ അർഹ അർഹിക്കുന്നില്ല. അതായത് നമ്മൾ മരിക്കാൻ നീ ഉള്ളപ്പോൾ അനുവദിക്കരുത്, ഞങ്ങൾക്ക് നീ തന്നെ രക്ഷിതാവും ആശ്രയവും. നമുക്ക് ആകെയുള്ളത് നീയാണ്, രക്ഷിതാവായിട്ടും ആശ്രയമായിട്ടും നീ മാത്രമേ ഉള്ളൂ. അപ്പം ഇങ്ങനത്തെ ദുർഘട ഘട്ടങ്ങളിൽ മനുഷ്യൻ്റെ കൺട്രോളിൽ നിൽക്കാതെ ചില സംഭവങ്ങൾ ഓരോ കാലഘട്ടത്തിലുമുണ്ട്. ആ കാലഘട്ടത്തിൽ രക്ഷിക്കുന്നത് ആരാണ്? എന്താണോ നാളെയിൽ നാളെ നടക്കേണ്ടത്, ആരെല്ലാം ബാക്കിയാണ്, ആരെല്ലാം സുഖമായിട്ട് നിൽക്കണം, ആരെല്ലാം വേ ആരുടെ ആരുടെയെല്ലാം കർമ്മങ്ങൾ തീർന്നു, അതെല്ലാം തീരുമാനിക്കുന്നത് ആ ശക്തിയാണ്. അതിനനുസരിച്ചാണ് കാര്യങ്ങൾ പോവുക. അതുകൊണ്ട് ഭയക്കേണ്ട കാര്യമൊന്നുമില്ല, നടക്കേണ്ടത് നടക്കും.
പതിനൊന്നില് ശ്രീകൃഷ്ണൻ ബന്ധുക്കളുടെ വചനം കേട്ട് നിങ്ങൾ പേടിക്കേണ്ട, കണ്ണടച്ചുകൊള്ളുവിൻ എന്ന് പറഞ്ഞു. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, വെറുതെ കണ്ണടച്ചാൽ മതി. മനുഷ്യരും ഏറ്റവും ദുർഘട നിമിഷം വരുമ്പോൾ പിന്നെ ചെയ്യുന്നൊരു പ്രവൃത്തി കണ്ണടക്കുകയാണ്. കണ്ണങ്ങടച്ചേക്ക്, ഒന്നും കാണാൻ വയ്യ എന്ന നിലയിൽ. ഇതിൻ്റെ പന്ത്രണ്ടിൽ ശരിയെന്ന് പറഞ്ഞ് അവർ കണ്ണടച്ചപ്പോൾ കൃഷ്ണൻ ആ അഗ്നിയെ വായ കൊണ്ട് പാനം ചെയ്ത് അവരെയെല്ലാം ആപത്തിൽ നിന്നും രക്ഷിച്ചു. കാലമാണ് ആ അഗ്നിയെ അവസാനിപ്പിക്കുന്നത്. എല്ലാ കാട്ടു കാട്ടുതീകളും കാലം തന്നെയാണ് അവസാനിപ്പിക്കുന്നത്. അത് ശാന്തം. വെള്ളം കൊണ്ട് എത്ര കാട്ടുതീയിൽ വെള്ളം എത്രയേറെ നടക്കാൻ പറ്റുക? അത് നടക്കുന്ന കാര്യമല്ല. കുറേയെല്ലാം അവിടെ ഇവിടെയെല്ലാം ഒഴി ഒഴിക്കുമായിരിക്കും. പക്ഷേ കാട്ടുതീ ശമിക്കുന്നത് അത് ഏകദേശം കത്തിത്തീരണ്ടേ? ഏതെല്ലാമാണോ കത്തിത്തീരാൻ തീരുമാനിച്ചിട്ടുള്ളത് അത് കത്തി കഴിഞ്ഞാൽ അതങ്ങ് നിൽക്കും. നമുക്ക് കാണാം അത്രയും കത്തിത്തീർന്നാലും അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഒരു മരം ഒരു കേടുമില്ലാതെ നിൽക്കുന്നതും നമുക്ക് കാണാം. കാരണം അതെല്ലാം വെൽ പ്ലാൻഡായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്ന, അത് ഓൾറെഡി തീരുമാനിച്ചതാണെന്ന് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതിലൊന്നും മനുഷ്യർക്കൊന്നും ചെയ്യാൻ ഇല്ല. പിന്നെ പിന്നീട് അവരെയെല്ലാം ഭാണ്ഡീരം എന്ന ആൽവൃക്ഷത്തെ, നേരത്തെ പറഞ്ഞ ആൽവൃക്ഷത്തിൻ്റെ ചുവട്ടിലേക്ക് എത്തിക്കപ്പെട്ട നിലയിൽ അവർ കണ്ണു തുറന്നപ്പോൾ അവരെല്ലാം അവിടെ സുരക്ഷിതമായിട്ട് ആ മരത്തിൻ്റെ അടിയിൽ നിൽക്കുകയാണ്. പശുക്കളും എല്ലാം ഉണ്ട്. എല്ലാവരും കാട്ടുതീയിൽ നിന്ന് മോചിതരായിട്ട് സ്വസ്ഥമായിട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ ഇവിടെ കൃഷ്ണൻ എന്ന വ്യക്തി വിഴുങ്ങി എന്നൊന്നും ചിന്തിച്ചേക്കരുത്. ഇവരെ രക്ഷിക്കാൻ കാലം തീരുമാനിച്ചവരിതാണ്, അവരെ രക്ഷിക്കുക തന്നെ ചെയ്തു. ആ നിലയിൽ മാത്രം അതിനെ കണ്ടാൽ മതി. കഥയിൽ വരുമ്പോൾ ഇങ്ങനെയെല്ലാം പറയും. കാലം എന്താണോ തീരുമാനം. കാരണം എത്രയോ കാട്ടുതീകൾ ഈ നാട്ടിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യർ നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. മനുഷ്യർ കുറേ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും, മനുഷ്യവംശമില്ലാതായിട്ടൊന്നുമില്ല. കാട്ടുതീ ഉണ്ടാവും, അതുകൊണ്ട് നാട്ടിൽ ആന മുഴുവൻ തീർന്നു പോകും, അതൊന്നുമില്ല. വേണ്ടതെല്ലാം രക്ഷപ്പെടും, വേണ്ടാതെ നശിക്കും. ആ നിലയിൽ മാത്രം അതിനെ കണ്ടാൽ മതി. ഇനി പതിനാലില് കാട്ടുതീയിൽ നിന്നുണ്ടായ രക്ഷ ശ്രീകൃഷ്ണന്റെ യോഗമായാലാണെന്ന് കണ്ടവർ മരണധർമ്മമില്ലാത്ത ഈശ്വരനാണെന്ന് വിചാരിച്ചു. അവരപ്പോൾ എന്താണ്, അപ്പോഴാണ് അവർ കൃഷ്ണനെ എന്തായിട്ട് കാണുന്നത്? മരണധർമ്മമില്ലാത്ത ഈശ്വരൻ, മരണമില്ലാത്ത ഈശ്വരൻ. മരണമില്ലെങ്കിൽ ജനനമില്ല. മരണമില്ലാത്ത ഈശ്വരനാണെങ്കിൽ കൃഷ്ണൻ ഇന്നും വേണ്ടേ?
കൃഷ്ണൻ അന്ന് മരണമില്ല എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഇതേമാതിരി നടക്കുന്നുണ്ടാവണം. അപ്പം ജനനവും ഇല്ല. അപ്പം ഈ കൃഷ്ണൻ ആരാണ്? ഇത്രയെല്ലാം പറഞ്ഞതുകൊണ്ട് നിങ്ങൾ കൃഷ്ണൻ ജനനവും മരണവുമില്ലാത്ത ആ ശക്തി വിശേഷമാണ്. ആ ശക്തി വിശേഷമാണ് ഇവരെ രക്ഷിക്കുന്നത്. അപ്പം ഇവർ ഇത്രയെല്ലാം കഷ്ടപ്പാടുണ്ടാകുമ്പോൾ അതിൽ നിന്നെല്ലാം അവരെ രക്ഷിച്ചിട്ടുണ്ട്. ഏത് ദുർഘടഘട്ടത്തെയും ഇവരെ ആ കാലം സംരക്ഷിച്ചുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഇനി കൃഷ്ണൻ ബലരാമനോടുകൂടി പശുക്കളെയെല്ലാം തിരിച്ച് എവിടത്തേക്ക്? വീട്ടിലേക്ക്, ഗോകുലത്തിലേക്ക് തിരിച്ചു തളിച്ച് തെളിച്ചുകൊണ്ട് നടന്നു. അപ്പം ഗോപന്മാരെല്ലാം പാടി പുകഴ്ത്താൻ തുടങ്ങി. പോന്ന പോക്കിൽ അവരെല്ലാം ഇത് കൃഷ്ണൻ്റെ അല്ലെങ്കിൽ ബലരാമൻ്റെ ലീലകളെല്ലാം ഇങ്ങനെ പാടി പുകഴ്ത്തിക്കൊണ്ടാണ്, ഓടക്കുഴലെല്ലാം വിളിച്ചുകൊണ്ടാണ് അവർ ഗോകുലത്തിലേക്ക് പോയത്. അപ്പം ഗോകുലത്തിലെത്തുമ്പോൾ പിന്നെ മറ്റേ കാര്യത്തിലേക്ക് വരികയാണ്. നമുക്കറിയാലോ, ഇത് ഇവരെ ആരായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്? ഏതൊരു ദേശത്തിലാണോ കഷ്ടപ്പാടും ദുരിതവുമെല്ലാം ഉണ്ടാകുന്നത്, അതായത് ഭരണം പരാജയപ്പെടുമ്പോൾ, അവർ അധർമ്മികളാവുമ്പോൾ, കീഴെയുള്ള നാട്ടിലെ ജനങ്ങൾ കഷ്ടപ്പാടും ദുരിതത്തിലുമെല്ലാം ആകുമ്പോൾ അവിടെ നിന്ന് ചില ശക്തികൾ ഉയർന്നു വരും. അവർ പിന്നെ ആ ദേശത്തെ മുഴുവൻ കണ്ണിലുണ്ണിയായി മാറിക്കൊണ്ട് അവരെ എല്ലാം ഏകോപിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. ആ വ്യക്തികളെ അവിടെയുള്ള ഗോപികമാർക്കെല്ലാം എന്തായിരിക്കും? പ്രേമമുണ്ടാകും. അവർ തമ്മിൽ പ്രേമമുണ്ടാകും, അതെല്ലാം ഉണ്ടാവും. അങ്ങനത്തെ അവസരങ്ങളും അത്തരം സന്ദർഭങ്ങളിൽ ആ ഒരു വശവും കൂടി ഇവിടെ ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. യാതൊരുവർക്ക് യാതൊരുവനോട് കൂടാതെ ഒരു നിമിഷ നേരം കഴിയാൻ പറ്റുന്നില്ലയോ, ആ ഒരു നിമിഷം ഒരു യുഗമായി തോന്നുന്നുവോ, ഒരു നിമിഷം വേർപെട്ടാൽ അതൊരു യുഗമായി ആർക്കാണോ തോന്നുന്നത്, ആ ഗോപികമാർക്ക് ആ ആ ഗോവിന്ദന്റെ ദർശനത്താൽ അത്യാനന്ദം സംഭവിച്ചു. അപ്പം ഗോപികമാർക്കെല്ലാം കാണാതെ അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്കാണ്. ഒരു നിമിഷം ഒരു അനേക യുഗം പോലെ തോന്നുന്ന പോലെ ഇരിക്കുന്ന ആ ഗോപികമാർക്ക് ഈ കൃഷ്ണനെയെല്ലാം കണ്ടപ്പോൾ, കൃഷ്ണനെ കണ്ടപ്പോൾ ബലരാമനും കിടക്കട്ടെ, ഇവിടെ ആ ഗോവിന്ദൻ്റെ ദർശനത്താൽ, ഗോവിന്ദനെ മാത്രമായിരിക്കില്ലല്ലോ എല്ലാവർക്കും, ഇവിടെ ഗോവിന്ദൻ്റെ അടുത്ത് പറയുന്നേ ഉള്ളൂ. ആ ഗോവിന്ദൻ്റെ ദർശനത്താൽ പെട്ടെന്ന് തന്നെ അത്യാനന്ദം സംഭവിച്ചു. അങ്ങനെ ആ അധ്യായം കഴിയുകയാണ്.